പോടന്ന്.
ചിരിക്കാൻ പറഞ്ഞു.
Hello and welcome to Arya's Copains. അപ്പൊ ഗൈസ്, കുറേ നാൾക്ക് ശേഷം ഞാൻ ദേ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു പുതിയ വ്ളോഗ്. എന്താണ്
എന്തോ എനിക്കറിഞ്ഞൂടാ.
എന്താണെന്ന് ചോദിക്കുന്നതിന് മുന്നേ ഇത് ആരാണ്?
എൻ്റെ പേര് രഞ്ജിത്ത്,
രഞ്ജിത്ത് ഒരു ചെറിയൊരു നടനാണ് ഗൈസ്.
ചെറിയൊരു നടനാണ് ഗൈസ്.
അതെ, വളരെ വളരെ ചെറിയൊരു നടനാണ്. എന്തൊക്കെ ചെയ്തു എന്ന് പറ.
ഞാൻ കുടുംബശ്രീ ശാരദയിലുണ്ടായിരുന്നു. സി കേരളത്തിന് തന്നെ സുഭദ്ര എന്ന് പറഞ്ഞൊരു സീരിയലുണ്ടായിരുന്നു.
ആ,
പിന്നെ സാന്ത്വനത്തിലുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സീരിയലൊക്കെ ഉണ്ട്, ചിലവർക്കറിയായിരിക്കും.
കുറേ സീരിയലുണ്ടായിരുന്നു. തിരക്ക് പിടിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്, കൂടെ വർക്ക് ചെയ്യുന്നു. അത് കൂടാതെ നമ്മൾ ഇന്ന് കൂടിയിരിക്കുന്നത് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയാണ്. അടിപൊളിയായിട്ട് ചേട്ടൻ ഫോട്ടോ എടുക്കും. അപ്പൊ രഞ്ജിത്തേട്ടൻ്റെ കഴിവുകളൊക്കെ ഇന്ന് പുറത്തെടുക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും വിചാരിക്കും ഇതുവരെ പുറത്തെടുത്തില്ല. നമ്മൾ ആക്ച്വലി ഷൂട്ടൊക്കെ
നമ്മൾ എടുത്തോണ്ടിരിക്കുകയാണ്. കഴിവുകളൊക്കെ നമ്മൾ അങ്ങ് ഇറക്കും.
ഞങ്ങളിവിടെ ഷൂട്ട് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ എങ്ങനെ ഇങ്ങോട്ട് എത്തി എന്നൊക്കെ നിങ്ങൾ പോയി കണ്ടിട്ട് വരൂ. അപ്പത്തേക്കും നമ്മൾ ഇവിടെ സെക്യൂരിറ്റി ഓടിച്ചില്ലെങ്കിൽ ബാക്കി കാണാം അല്ലേ?
മിക്കവാറും ഓട്ടിക്കും.
മിക്കവാറും ഓടിക്കും. അപ്പൊ ബൈ ബൈ.
അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഇതൊരു ഫോട്ടോഷൂട്ട് അല്ല, ഇതൊരു വീഡിയോ ഷൂട്ടാണ്. ഞാനൊരു കവർ സോങ് പാടിയിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസ് വൈബിൽ അങ്ങനെ ഒരു സോങ് പാടി. അപ്പോൾ അതിൻ്റെ റെക്കോർഡിംഗ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അതിൻ്റെ വീഡിയോ ആണ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ വ്ളോഗ് ചെയ്തത്. അതാണ് നിങ്ങൾ മുന്നേ കണ്ടത്. ഓക്കെ, സ്റ്റുഡിയോയിൽ പോയിട്ടായിരുന്നു പാടിയിട്ടുണ്ടായിരുന്നത്. ഏത് പാട്ടാണ് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ പറയുക.
കൊറേ നാളായല്ലേ ചേച്ചി പാടിയിട്ട്?
എടാ കൊറേ ആളെ എന്റെ ശബ്ദം കേട്ട് അതിൻ്റെ ഇടയ്ക്ക് തൊണ്ടയും കൂടെ അടിച്ചു പോയി.
ശ്ശോ, അതാണ് ഇച്ചിരി പ്രശ്നമായത്.
പക്ഷേ പക്ഷേ ഒരു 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 മാസം ഒന്ന് ഒന്ന് പാടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ സെറ്റായേനെ.
അല്ല, അന്ന് നമ്മൾ അന്ന് എടുത്ത് അന്നൊക്കെ പാടിയില്ലേ, അതിന്റെ ഒരു വോക്കൽ ടോണൊക്കെ ഇച്ചിരി പോയി.
ആ ആ ആ ആ അതെ അതെ അതെ, മൊത്തം പോയി.
ആ, കൊറേ നാള് പാടാതിരിക്കണുണ്ട്.
ഉം.
എനിക്കത് പാടി കുറച്ചും കൂടെ പാടി ശരിയാവും.
ആ ഒന്ന് പാട്ട് പഠിക്കാൻ പോയ ഒരു മാസം കഴിഞ്ഞാൽ സെറ്റാവും ചിലപ്പോ. ഇപ്പൊ ശ്രുതി ആരാ?
ഇത് ആരാ?
ആ എന്തൊക്കെ.
കറക്റ്റ് സമയമായപ്പോ ചുമയായിരിക്കും, അതാണ് പ്രശ്നം.
അതെ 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 അതെ. അത് ഈ ചുമ കറക്റ്റ് സമയത്തിന് അടിക്കണല്ലേ. ഇത് നമ്മളിങ്ങനെ നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ടും എ സി ആയതുകൊണ്ടും അതങ്ങനെ ഉണ്ട്, അങ്ങനെ പോകൂല.
ആ ആ
അത് ഓഫീസിൽ എല്ലാവർക്കും ഉണ്ട്.
ഓ.
എന്നുവെച്ചാൽ നമ്മൾ എ സി വിട്ട് കളിയില്ല.
ആ, അപ്പൊ എന്ന് അല്ല, ഇതേപോലെ ഓഫീസിൽ ഇങ്ങനെ എ സിയിൽ ഇരുന്ന് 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 അങ്ങനെ.
ഇരുന്നിരുന്ന് ഇപ്പം നമുക്ക് കുറയത്തില്ല. അവിടെ ഒരു പനി പിടിച്ചാലും ഫുൾ അടച്ചിട്ടിരിക്കുകയല്ലേ. അവിടെ ഒരാൾക്ക് പനി പിടിച്ചാൽ എല്ലാവർക്കും പനിയാണ്.
അതായത് രമണ, ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും എൻ്റെ തൊണ്ട വയ്യ, തൊണ്ടയൊക്കെ അടിച്ച് ഭയങ്കര ചുമയൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു ടൈമാണ്. ഇതിപ്പം ഈ വീഡിയോ എടുക്കുന്നത് രണ്ടാഴ്ച മുന്നെയാണ് കേട്ടോ. എനിക്കൊരു തൊണ്ടവേദന ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു ആറ് മാസം വരെ നീണ്ടു നിന്നിട്ടുണ്ട് സത്യം ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ഷൂട്ട് കൂടി എടുക്കാൻ പോയത്. അപ്പം ഞാൻ മാധവുമായിട്ട് ഇതിന് മുന്നേയും ഒരു കൊല്ലങ്ങൾക്ക് മുന്നെയാണ്, കോവിഡ് ടൈമിലാണ് ഒരു ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഒരു കവർ സോങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ എൻ്റെ ലൈക്ക് സൗണ്ടും ഇന്നത്തെ സൗണ്ടും വെച്ച് നോക്കുമ്പോൾ നിറച്ച് ക്രാക്കുണ്ട് ഇപ്പോഴത്തെ സൗണ്ടിന്. അത് ലൈക്ക് പാട്ട് പ്രാക്ടീസ് ഇല്ല, ഒന്നുമില്ലല്ലോ. നമ്മളിപ്പോൾ കംപ്ലീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള തിരക്കല്ലേ. അപ്പം അതുകൊണ്ട് ആ പ്രാക്ടീസ് ഇല്ലാത്തതിൻ്റെയും ആണ്. അതുകൂടാതെ ആ സമയത്ത് എനിക്ക് വയ്യായിരുന്നു, തൊണ്ടയും അടിച്ചു പോയി. അപ്പോൾ അതാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആൻഡ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് the very next day ആണ് കേട്ടോ. അപ്പം ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല രണ്ട് ദിവസം. വെളുപ്പിനെ ഞാൻ എണീറ്റ് പോയി മേക്കപ്പ് ചെയ്തു. ആൻഡ് ബൈ the way, ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന സാരി കണ്ടോ? എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ, അല്ല ഫസ്റ്റ് ടൈം അല്ല, ഞാൻ ഷൂട്ടിന് സീരിയൽ ഷൂട്ടിങ്ങിനൊക്കെ ഞാൻ അഡ്വക്കേറ്റ് ആയിട്ടുള്ളപ്പോഴും ഡോക്ടറായിട്ടൊക്കെ ഉള്ളപ്പോൾ ഞാൻ വൈറ്റ് സാരി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു സാരി എടുക്കുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ലൈഫിൽ. ഇത് ആക്ച്വലി ബിൻസിൻ്റെ അമ്മയുടെ സാരിയാണ് കേട്ടോ. Thank you so much aunty. ആൻറ്റിയുടെ അടുത്തുനിന്ന് ഞാൻ വീട്ടിൽ പോർട്ടർ ആപ്പ് വഴി വരുത്തിച്ചതാണ് ഈ സാരി, ആൻറ്റിയുടെ സാരി. അപ്പോൾ അതാണ് ഈ ഉടുത്തിരിക്കുന്നത്. ഈ ബ്ലൗസ് എൻ്റെ ബ്ലൗസ് തന്നെയാണ്. ഇത് ആക്ച്വലി ഞാൻ നോക്കിയപ്പോൾ മാച്ചിങ് ആയിട്ട് വന്നു. അങ്ങനെ പിന്നെ അത് തന്നെ അങ്ങ് ഇട്ടു. അപ്പോൾ രാവിലെ നമ്മളിത് ഞാൻ ഫേസ് മേക്കപ്പ് ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്തത്. എൻ്റെ ഫേസ് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ, മേക്കപ്പ് ഇട്ടിട്ടുണ്ട് ഞാൻ. ഞാൻ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വിജയ ആൻറ്റിയുടെ beauty parlour, one and only beauty parlour. One and only എന്ന് പറയുന്നത് ആൻറ്റിയുടെ ബ്യൂട്ടി പാർലറിൻ്റെ പേരാണ് കേട്ടോ. അപ്പോൾ രാധാകൃഷ്ണൻ ലൈനിലാണ് ഈ ഒരു ബ്യൂട്ടി പാർലർ. ഞാൻ എന്ത് ആവശ്യമുണ്ടെങ്കിലും എപ്പോഴൊക്കെ ഞാൻ വിളിക്കുന്ന വിജയ ആൻറ്റീനെയാണ്. വിജയ ആൻറ്റീനെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിജയ ആൻറ്റി ഫുൾ തിരക്കായിരിക്കും കേട്ടോ, ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ആൻറ്റി സെറ്റപ്പാക്കി വിട്ട് തരും. ഞാൻ ആക്ച്വലി മുടിക്ക് വേണ്ടിയിട്ടാണ് വിജയ ആൻറ്റി എപ്പോഴും വിളിക്കുന്നത്. കാരണം എൻ്റെ മുടി എനിക്കിപ്പോൾ മാനേജബിൾ അല്ല. ഞാൻ കെമിക്കലി ട്രീറ്റ് ചെയ്ത മുടിയാണ് എൻ്റെത്. പണ്ട് ചുരുണ്ട മുടിയായിരുന്നു, ഇപ്പോൾ അധികം ബോട്ടോക്സ് ചെയ്ത് വെച്ചേക്കുവാണ് വർഷങ്ങളായിട്ട്. അപ്പോൾ ആ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ഞാൻ പിന്നെ കണ്ടിന്യൂ ഇപ്പോൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് മെനയിൽ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ വിജയ ആൻറ്റിയുടെ അടുത്ത് പോകും. എന്നിട്ട് മുടി സ്ട്രെയിറ്റ് ചെയ്തിട്ട് ക്രിമ്പ് ചെയ്യും. എന്നിട്ട് ഞാനൊന്നീ മുടി കെട്ടും, അല്ലെങ്കിൽ വിജയ ആൻറ്റി എനിക്ക് മുടി കെട്ടിത്തരും. ഇന്നിപ്പോൾ ഇങ്ങനെ ഷൂട്ടുള്ളതുകൊണ്ട് വിജയ ആൻറ്റിയാണ് എനിക്ക് ഹെയർ സ്റ്റൈൽ ചെയ്ത് തരുന്നത്. പിന്നെ സാരി ഓൾറെഡി ഞാൻ ഉടുത്തിട്ട് പോയെങ്കിലും എനിക്ക് സാരി മര്യാദ കൊടുക്കാൻ അറിയാൻ പാടില്ല. പിന്നെ ഞാൻ നടന്ന് ഇരുന്ന് ഒക്കെ കഴി ഇരുന്ന് ഒക്കെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഞാൻ ഉടുത്ത സാരി വേറെ ഏതെങ്കിലും കോലത്തിലാവും. അതുകൊണ്ട് വിജയ ആൻറ്റി തന്നെ എനിക്ക് നല്ല മെനയായിട്ട് സൂപ്പറായിട്ട് സാരി കൊടുത്തു തന്നു. ആൻഡ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൻറ്റിയും പേരും വിജയ ആൻറ്റി തന്നെയാണ് കേട്ടോ. ഓണറിൻ്റെ പേരും വിജയാണ്, ഈ ഒരുക്കൊണ്ടിരിക്കുന്ന ആൻറ്റിയുടെ പേരും വിജയാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഒരു പുതിയൊരു ഹെയർ സ്റ്റൈലൊക്കെ വിജയ ആൻറ്റി ട്രൈ ചെയ്തിട്ടുണ്ട്. എൻ്റെ തലയിൽ താജ്മഹലൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഒരു വൈറ്റ് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ആൻഡ് വിജയ ആൻറ്റി ഭയങ്കര തിരക്കുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ആൻറ്റിക്ക് ഞാനന്ന് ചെന്നപ്പോൾ തന്നെ അകത്തെ മുറിയിൽ ഇഷ്ടംപോലെ ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്നെ കൈവിടൂല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിജയ ആൻറ്റിയുടെ മേക്കപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആൻറ്റിയുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യുക, ആവശ്യമുണ്ടെങ്കിൽ ആൻറ്റീനെ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അതിനുശേഷം രഞ്ജിത്തേട്ടൻ എന്നെ പിക്ക് ചെയ്യാൻ വന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ മ്യൂസിയത്തിൽ പോയിക്കൊണ്ടിരിക്കുവാണ്.
നമ്മൾ ഫോൺ അനക്കണ പോലെ ഇങ്ങനെ ഇങ്ങനെ അനക്കരുത്.
അങ്ങനെ സ്റ്റേബിളായിട്ട് വെക്കണല്ലേ?
അനക്കി കഴിഞ്ഞാൽ ആ ഈ ഇതൊക്കെ ഇത് തന്നെ മിനിമൈസ് ചെയ്യും.
ആ ആ ഹാ ഹാ.
വീഡിയോയിൽ ഈ വടി കാണത്തില്ല. ഈ വടി ആക്ച്വലി നന്നായിട്ട് നീട്ടാൻ പറ്റും, പക്ഷെ എനിക്ക് നോക്കിയിട്ട് പറ്റുന്നില്ല.
അങ്ങനെ ഞങ്ങൾ ഒടുവിൽ ദേ മ്യൂസിയത്തെത്തി. ഞങ്ങൾ ആക്ച്വലി മ്യൂസിയം, കനകക്കുന്ന്, പിന്നെ Vettukad church, L M S church, അങ്ങനെ കുറച്ച് ഇങ്ങനത്തെ ലൊക്കേഷൻസ് ഒക്കെയാണ് നിങ്ങൾ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മ്യൂസിയത്തിൽ ചില സമയത്ത് സെക്യൂരിറ്റി പിടിച്ചു കഴിഞ്ഞാൽ പൈസ അടയ്ക്കേണ്ടി വരും. കനകക്കുന്നിലാണെങ്കിൽ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റും. കനകക്കുന്നിൽ ആക്ച്വലി കഴിഞ്ഞ ഓണത്തിനെന്തോ ഞാൻ അവിടെ വെച്ചിട്ടാണ് ഓൾറെഡി ഷൂട്ട് ചെയ്തത്. അപ്പം പിന്നെ കുറച്ച് പച്ചപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അടിപൊളിയാക്കാന്നൊക്കെ വിചാരിച്ച് നേരെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നിട്ട് കവർ സോങ് എവിടെ എന്ന്. കവർ സോങ് സത്യം പറഞ്ഞാൽ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആസൈ പുന്നഗൈ നാനനാ നാനനാ ആ അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കാരണം സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ത്രീ ഫോണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫോണിൽ അറിയായിരിക്കും അപ്ഡേറ്റ് ചെയ്തപ്പോഴത്തേക്കും വരകൾ വീണ കഥ. എൻ്റെ എനിക്ക് എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു നാല് വര. അപ്പോൾ ഈ വര അവർ ആക്ച്വലി ഡിസ്പ്ലേ ആയിട്ട് മാറ്റിത്തരും ട്വൻറ്റി ഫിഫ്ത്ത് വരെ, ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്ത് വരെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ട്രിപ്പ് പോയിട്ട് തിരിച്ച് വന്ന ഉടൻ തന്നെ അച്ഛനോട് ഞാൻ പറഞ്ഞു, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ ട്വൻറ്റി ഫിഫ്ത്തിന്, പെട്ടെന്ന് കൊണ്ട് കൊടുത്തോന്ന് പറഞ്ഞു. നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ഉറങ്ങിയപ്പോഴാണ് ഞാൻ പറഞ്ഞത്. അച്ഛൻ അങ്ങനെ അതെടുത്തുകൊണ്ട് പോയി. അതിനുശേഷമാണ് അതിൻ്റെ ഒരു അമ്മളി എനിക്ക് മനസ്സിലായത്. സുഹൃത്തുക്കളെ, ഒരുപാട് സാധനങ്ങൾ എനിക്കത് മാറ്റാനുണ്ടായിരുന്നു. എല്ലാം ഞാൻ മാറ്റാൻ മറന്നുപോയി. എൻ്റെ എനിക്ക് സാംസങ്ങിൻ്റെ വേറൊരു ഫോൺ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഫോണിൽ സിം ഇടാം, അതിലെല്ലാം എടുക്കാമല്ലോ വെച്ചിട്ടാണ് അച്ഛനോട് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞത്. വലിയ കാര്യത്തിൽ സിം എടുത്തതിനകത്ത് ഇട്ട് നോക്കിയപ്പോഴത്തേക്കും സിം ആ ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ വാട്സപ്പ് നമ്മുടെ യൂട്യൂബും യൂട്യൂബ് സ്റ്റുഡിയോയും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഐപാഡിലാണ്.
അതുകൊണ്ട് അതെല്ലാം സേഫാണ്. പക്ഷേ വാട്സപ്പില്ല. വാട്സപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ എനിക്ക് അയച്ചു തരുന്നത് അതുവഴിയാണ്. ഇപ്പം എനിക്ക് അപ്ലോഡ് ചെയ്യാനും അങ്ങനെ ഇങ്ങനെ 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 കുറേ കാരണങ്ങൾ കാരണം എനിക്കത് ക്രിസ്മസിന് ഇടാൻ പറ്റിയില്ല. പക്ഷേ കുഴപ്പമില്ല, കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് എന്തെങ്കിലും ക്രിസ്തീയ ദിനങ്ങൾ വരുമ്പോൾ ഞാൻ ആ കവർ സോങ് ഇടുന്നതായിരിക്കും. നിങ്ങളാരും പേടിക്കണ്ട. ഒരു പത്ത് ദിവസത്തേക്ക് എൻ്റെ ഫോണില്ലാതെ കഴിഞ്ഞ് എനിക്ക് ഫോൺ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന camera Insta three sixty X five series ആണ് കേട്ടോ. ഞാൻ കാർട്ടിൽ കൊടുത്തേക്കാം, അടിപൊളിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. പക്ഷേ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആകെ സാറ്റർഡേ സൺഡേ മാത്രമല്ലേ അവധിയുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ക്യാമറ നന്നായി പഠിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഏതോ ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തോളത്ത് വെച്ച് വീഡിയോ എടുക്കാൻ അടിപൊളിയാന്നുള്ളത്. സംഭവം തോളത്ത് വെച്ച് വീഡിയോ എടുക്കാൻ അടിപൊളിയാണ് അൺടിൽ ആൻഡ് അൺലെസ് നമ്മൾ നടക്കാതിരിക്കുമ്പോൾ. ആ റീലും കണ്ട് ഞാൻ തോളത്ത് വെച്ച് ചളക്കോ പളക്കോ എന്ന് പറഞ്ഞ് നടന്നു. അപ്പോൾ എന്ത് പറ്റി, ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദേ തുള്ളി തുള്ളി കളിക്കുകയാണ്. നമ്മൾ നടുവിന് ഫുൾ സപ്പോർട്ട് കൊടുക്കാതെ കൈക്ക് മാത്രം സപ്പോർട്ട് കൊടുത്ത് കൊണ്ട് ഈ ഒരു ആംഗിളിൽ നടക്കുകയാണെങ്കിലും പറ്റും. ഇതെന്ത് ആംഗിളിൽ നിങ്ങൾക്ക് മനസ്സിലായോ? സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാമറയുടെ വടീനെ എടുത്ത് എൻ്റെ ബാക്കിലോട്ട് വെച്ചു, അതേ തോളത്ത് ബാഗ് ഇടുന്ന പോലെ അങ്ങോട്ട് ഇട്ടു. ഇടുമ്പോഴത്തേക്കും എൻ്റെ തലയും ഞാൻ കാണുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റും. പക്ഷേ ഞാൻ പിടിച്ചിരിക്കുന്ന ആംഗിളും ശരിയല്ല, ഞാൻ അങ്ങോട്ട് തോളത്തങ്ങോട്ട് ഇട്ട് സപ്പോർട്ട് തോളിനങ്ങ് കൊടുത്തു. അപ്പം അതുകൊണ്ട് ഞാൻ നടക്കുമ്പോൾ തോളാടുന്നതിനനുസരിച്ച് ക്യാമറ ആടിക്കൊണ്ടിരുന്നു. അത് മഹാമണ്ടത്തരമായിപ്പോയി, അതെനിക്കിപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഇനി അത് ആവർത്തിക്കില്ല ഗൈസ്. ഇപ്പം നിങ്ങളങ്ങോട്ട് ക്ഷമിക്കൂ. ആൻഡ് ഫൈനലി നമ്മുടെ ഷൂട്ടെല്ലാം കഴിഞ്ഞു. നമ്മൾ തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല അടിപൊളി ഔട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. I am really happy. And ഉടനെ തന്നെ വീഡിയോ വരുന്നതായിരിക്കും, നിങ്ങൾക്ക് കാണാനും പറ്റുന്നതായിരിക്കും കേട്ടോ.
ഗൈസ്, നമ്മൾ രഞ്ജിത്തേട്ടൻ വിചാരിച്ച പോലെ ആളൊരു അഭിനേതാവ് മാത്രമല്ല, എന്തൊക്കെയുണ്ട്?
ഓ
കമോൺ, പൊക്കി അടിക്കങ്ങട്.
തല തലയിടിച്ചേ തലയിടിച്ചേ.
പാട്ട് പാട്, പാട്ട് പാടൂലേ?
പാട്ടൊന്നും പാടാൻ
പാട്ട് പാടൂലേ? പിന്നെ പിച്ച് മാറിയ കാര്യം എങ്ങനെ മനസ്സിലായി?
ഇല്ലല്ല, അത് നമുക്ക് കേൾക്കുമ്പോ അറിയാലോ.
ആസ്വാദനം എനിക്ക് ഞാൻ വിശ്വസിച്ചിട്ടില്ല.
അതെ അതെ, നമുക്ക് കേൾക്കുമ്പോ അറിയാലോ.
ഡാൻസറാണ്, പണ്ട് ടിക്ടോക്കിലെ വലിയ താരമായിരുന്നു. അങ്ങനെയാണ് സിനിമയിൽ അല്ല സീരിയലിൽ കയറിയതല്ലേ?
അതെ, റീൽസൊക്കെ ചെയ്തു.
ആഹാ, Okay okay. റീൽസ് ഒക്കെ ചെയ്ത് കയറി ടിക്ടോക്ക് ബാൻ ആയപ്പോഴത്തേക്ക് ഏറ്റവും വലിയ പണി കിട്ടിയ ആൾക്കാരിൽ ഒരാൾ അല്ലേ?
അതെ, തീർച്ചയായും.
ആ, എന്നിട്ട് സീരിയലിൽ കയറി. ഇപ്പൊ പുതിയ പരിപാടി എന്താണ്?
പുതിയ പരിപാടി ഇങ്ങനെയൊക്കെ നമ്മൾ പോണ ഫോട്ടോഗ്രാഫി ബേസിക്കലി നമ്മൾ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
മറ്റേ കാര്യം പറയാലോ അല്ലേ? പറയണോ? വേണ്ട. അപ്പൊ മറ്റേ കാര്യം നമ്മൾ പറയൂല.
അത് നമുക്ക് പറയില്ല. അത് പിന്നെ അത് പിന്നെ അത് നമ്മൾ ചിലപ്പോൾ ആയില്ലെങ്കിലോ.
ഓക്കെ ഓക്കെ, അതെ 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 അതെ, ആയിട്ട് പറഞ്ഞാ മതി അല്ലേ?
ആ ഉം, ഉം.
അപ്പൊ എന്തോ ഉണ്ടെന്ന്. ആ, എന്നിട്ട് ഫോട്ടോഗ്രാഫി ഒക്കെ എപ്പോ തുടങ്ങിയത്? എത്ര നാളായി?
ഫോട്ടോഗ്രാഫി തുടങ്ങിയിട്ട് ഇപ്പം ഒന്നര വർഷമായി.
ഒന്നര വർഷം.
ആ, ഓ, thank you.
പക്ഷെ അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ ഔട്ട് വരാൻ നേരത്ത് നിങ്ങൾക്കത് മനസ്സിലാകും.
മനസ്സിലാവും. അതെ.
അതെ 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 അതെ. അപ്പൊ അത് നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും നന്നാവുമെന്ന്.
അത്
പക്ഷെ ഞാൻ വെച്ചാൽ ലൈക്ക് നമ്മൾ ഫോട്ടോസ് ഫോട്ടോഗ്രാഫർമാരുടെ കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ അത് വെച്ച് ഞാനിങ്ങനെ ഒരു ഫോട്ടോഗ്രാഫറിനെ അപ്രോച്ച് ചെയ്തതല്ലായിരുന്നു, മനസ്സിലായില്ലേ?
ഉം, ഉം. ആ ആ ഹാ ആ
പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ട് വന്നു. അപ്പൊ നമ്മളിനി പതുക്കെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏതൊക്കെയാ ചെയ്യുന്നത് പ്രോജക്ട്സ്?
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
ഓക്കെ, ഇപ്പം വേറെ പല കോൺസെൻട്രേഷൻ.
ഇപ്പം ജോലി ജോലി മാത്രമായിട്ട് പോകുന്നുണ്ട്.
Okay okay okay. അപ്പം എന്നെ പോലെ തന്നെ നമ്മൾ വെയിറ്റിംഗ് ആണല്ലേ?
അതെ അതെ, എല്ലാം കൂടെ ഒരുമിച്ച്.
എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാനും ഭയങ്കര പാടാണ്.
സമയം വേണ്ടേ?
അതെ അതെ, സമയമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉറങ്ങിയിട്ട് രണ്ട് ദിവസമായി.
ബ്ലോക്ക് ഉണ്ടല്ലോ. ഇനി കുറച്ചാൾ കഴിയുമ്പോൾ പേരൂർക്കടയൊക്കെ മാറുമല്ലേ, അടിപൊളിയാവും.
ആ സൈഡൊക്കെ പോകുന്നു.
ഇപ്പൊ പുതിയ കഫേ വന്നില്ലേ അവിടെ, മറ്റേ എന്തോ ഓ ചായ.
ആ, അത് തിരക്കല്ലേ?
ഇതുവരെ പോയില്ല, ഇനി പോണേ, ഇതുവരെ പോവാൻ പറ്റിയില്ല.
തിരക്കാ.
അപ്പൊ ശരി എന്നാ ബായ്, കാണാം.
പോയി വരൂ മകളെ.
ഒരു കുഞ്ഞുണ്ട്, വൈഫുണ്ട്, കുഞ്ഞിനെ കാണാൻ വേണ്ടി ഓടുവാണ്. എനിക്കല്ല, മൂന്ന്
<laughs> അങ്ങനെ.
അതിന് വേണ്ടിയിട്ട് ഓടണം. അല്ലെങ്കിൽ നമ്മളൊരു ചായ സൽക്കാരമൊക്കെ പ്രതീക്ഷിച്ചതാണ്.
ഓ,
പക്ഷെ നമുക്ക് ഇനിയിപ്പം വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടിയുണ്ട്.
ടൈമില്ല.
അങ്ങനെ രഞ്ജിത്തേട്ടൻ പോയി. ഞാൻ ദേ ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു ദിവസമായിരുന്നു, പക്ഷെ ഉറങ്ങിയിട്ടില്ല രണ്ട് ദിവസമായിട്ട്, ശനിയും ഞായറും കംപ്ലീറ്റ്ലി. വീട്ടിലേക്ക് വന്നിനി നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുക്കണം ഗൈസ്.
ഞാൻ തിരിച്ച് വീട്ടിലെത്തി. അയ്യോ ഭയങ്കര ടയേർഡായി. കാല് വയ്യ, കാല് വയ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലൊട്ടും വയ്യ. ഹീൽസ് ഒക്കെ ഇട്ട് നടന്നിട്ട് കുറേ ആയില്ലേ, ഹീൽസ് ഇട്ട് നടന്നിട്ടാണെന്ന് തോന്നുന്നു കാലൊക്കെ ഭയങ്കര വേദന. ഇങ്ങനെ കാലിന് വേദന വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഒരു ബോൾ എടുക്കും, എന്നിട്ട് അത് കാലിൽ വെച്ചിട്ട് കാലിൽ വെച്ച് ബോൾ ഉരുട്ടും. അപ്പോൾ നല്ല സുഖമാണ്. നമ്മളെ നമുക്കിങ്ങനെ ആരോ മസാജ് ചെയ്യുന്ന പോലത്തെ ഒരു ഫീലാണ്. അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനത് ചെയ്യും, ഇപ്പം ചെയ്യും. അപ്പം നമ്മുടെ മേക്കപ്പൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ളത് നിങ്ങൾ പറയണം. അപ്പം രഞ്ജിത്തേട്ടൻ പോയി നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ട് ഞാൻ പിന്നെ ഒരു ഓട്ടോയിൽ ഇങ്ങോട്ട് വീടെത്തി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളുടെ കമൻസ് ഒക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. കുറേ നാളെ നമുക്കൊരു കമ്മ്യൂണിറ്റി ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. നിങ്ങൾ പണ്ട് എനിക്ക് കമൻറ്റ് ചെയ്തിരുന്ന ആൾക്കാരൊക്കെ എവിടെ? നിങ്ങൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ അടുത്തേക്ക് നമ്മുടെ വീഡിയോസ് എത്താത്തത് കൊണ്ടാണ്. പക്ഷേ I am trying my level best, let see. അപ്പം അങ്ങനെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാലോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് സൈഡിലൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യണം, അത് മറക്കരുത്. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഛേ നോട്ടിഫിക്കേഷൻസ് കിട്ടും ഗൈസ്. അപ്പം അതൊക്കെയാണ്. സോ അടുത്ത വീഡിയോ ഒക്കെ കാണാം. അതുവരേക്കും ബൈ.